ഓൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യണ്ടല്ലോ. എൻ്റെ ഒരു സാർ ഐഡിയ ഉണ്ട്.
എന്ത്
ഇലൂമിനാറ്റി.
ഇല്ലുമിനാണ്ടിയോ?
അണ്ടി അൽറോ ആറ്റി ഇലൂമിനാറ്റി. ഏ നിങ്ങൾ കാണില്ല?
ഇതതിൻ്റെ സിമ്പിളായിരുന്നാ?
ആ എന്ന് ചൊല്ലിയ ഫോറിൻ ചാത്ത സേവ.
എന്തത്? ആ
ഈ ആത്മാവ് വെച്ചൊരു കളിയത്.
അയ്യടാ, ആത്മാവ് പണയം വെച്ചിട്ടുള്ള ഒരു പരിപാടിക്കും സത്യക്രിസ്ത്യാനികളെ കിട്ടത്തില്ല കേട്ടാ.
ആ ശരിയാണ്. ഒരു വേൾഡ് മുഴുവൻ കീഴടക്കിയിട്ട് സോള് ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം ബൈബിളിലും പറഞ്ഞ ഞാൻ വായിച്ചിട്ടുള്ളതാണ്.
ഒന്നും നടന്നില്ലല്ലേ?
ചെന്നാ അന്വേഷിക്കണം.
ഓക്കെ ഓക്കെ.
നമ്മളെന്താണ് ഇവിടെ?
എന്താണ് ഇവിടെ എന്നാ രാത്രി ക്ലബിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒയാസിസ് കണ്ടോന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് ഒയാസിസ് എവിടെ?
അതറു എൻ്റെ അലാക്കിൽ oasis.
പാതിരാത്രി കൂടെ നിന്ന് മരുഭൂല് കുഴിച്ചിട്ട് നടുപോയി.
Okay, let's talk cinema. Old man.
ഓ അത് ഞാൻ ഏ പണ്ടൊക്കെ ഞാൻ പത്തിരുപത് സിഗരറ്റ് വലിക്കുമായിരുന്നു ഡെയിലി. അന്ന് ഞാൻ ടാക്സിയൊക്കെ ഓടിക്കുന്ന കാലമാണ്. ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിലേക്കൊരു മോഹൻലാൽ പടത്തിൻ്റെ ഷൂട്ടിങ് വരിക. കുറച്ച് ദിവസം ലാലേട്ടൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരു ഡ്രൈവറെ ആവശ്യം വന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷൺമുഖണ്ണൻ പുള്ളിക്കാരൻ എന്നെയും തപ്പി നേരെ സ്റ്റാൻഡിലേക്ക് വന്നു. ഞാനാണെങ്കിൽ ബെസ്റ്റ് ഡ്രൈവറാണല്ലോ ആണേ. ആ സമയം നോക്കി ഞാൻ ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ അപ്പുറത്തോട്ട് പോയി. അയാൾ അഞ്ച് മിനിറ്റ് കാത്തിരുന്നപ്പോഴേക്കും എൻ്റെ സുഹൃത്തായ ആൻ്റണിയെ വിളിച്ചുകൊണ്ട് അയാൾ പോയി. ആ ആൻ്റണിയാണ് ഇന്നത്തെ ആൻ്റണി പെരുമ്പാവൂർ. എങ്ങനെയുണ്ട്? ഞാൻ ആ സിഗരറ്റ് വാങ്ങിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായേനെ? ആശീർവാദ് പ്രൊഡക്ഷൻസിൻ്റെ മുതലാളി ആരായിരുന്നേനെ? ഈ പൈലി കുരുവിലങ്ങാട്. അന്ന് നിർത്തിയതാ മക്കളെ ഞാൻ ഈ കോപ്പിലെ സിഗരറ്റ് വലി.
തനിക്കിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ടോ
എന്തിന്, ഏത് നരകത്തിൽ പോയാലും ഹാപ്പി ആയിട്ടിരുന്നോളണമെന്നാണ് എൻ്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ലെനി?
ചേട്ടാ
ഞാൻ എങ്ങനെയുണ്ടടാ?
ചേട്ടാ സൂപ്പറല്ലേ
അതല്ലടാ, ആസ് എൻ ആക്ടർ ഞാൻ എങ്ങനെയുണ്ട്?
ചേട്ടാ? എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ആസ് ആൻ ആക്ടർ ചേട്ടൻ നല്ല കഴിവുണ്ട്, എനിക്കറിയാം. പക്ഷെ ചേട്ടൻ ഇപ്പോഴത്തെ പരിപാടി വെച്ചിട്ട് ചേട്ടനൊട്ടും പോരാ.
ചേട്ടൻ ആദ്യം ചേട്ടൻ്റെ ഉഴപ്പൊക്കെ നിർത്ത്, എന്നിട്ട് കുറച്ചുകൂടി എഫേർട്ട് എടുത്ത് സിനിമയ്ക്ക് വേണ്ടി. ചേട്ടൻ ഇപ്പോൾ കിട്ടിയേക്കണ സൂപ്പർ സ്റ്റാറിൻ്റെ പദവി ഉണ്ടല്ലോ, അത് കിട്ടാൻ എത്ര പേര് കൊതിക്കണ്ട് കേട്ടാ. അതിനുവേണ്ടി ഒന്നും ചേട്ടൻ ചെയ്യണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചേട്ടാ.
നമുക്കിതൊന്ന് ശരിയാക്കണോടാ. ഞാൻ പഠിച്ചാലോ എന്ന് വിചാരിക്കാം.
എന്ത്?
അഭിനയം.
അതെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ സമർത്ഥ് നായരുടെ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ഉണ്ട്. അത് ഞാനൊന്ന് പറയട്ടെ.
ആ
ആര്?
വെറും സ്റ്റാർ സമർത്ഥ് നായർ.
ഏയ്
ഓക്കെ,
ആ,
സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അവനാ?
എന്താണ് ചേട്ടാ പുള്ളിക്ക് ഇഷ്ടംമാരെ അവാർഡ് കിട്ടിയിട്ടില്ലേ? എത്ര കലക്കപ്പട.
ആ വിഷയം വിട് നീ. ഇത് സമർത്ഥ് നായർ ഇസ്താംബുളിൽ ചെന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്.
ഏ ടർക്കിയെ പോയി ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലമാണോ
എടാ, ഇത് നമ്മൾ ദുബായിൽ കള്ളൊടിക്കാൻ വന്ന പോലെയല്ല. അയാളൊരു സിനിമയിലെ കഥാപാത്രം ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്താംബുളിലേക്ക് പോയ ഒരു യാത്രയാണ്. റിസർച്ച് റിസർച്ച് യത്തീം ഖാന.
അത്? ഏത് പടം? ഓ എന്നിട്ട്?
ഓ.
എന്നിട്ടെന്താ, സമർത്ഥ് നായർ ഇങ്ങനെ ജീവിതം പഠിക്കാൻ വേണ്ടി ഇസ്താംബുളിന്റെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ മണ ഗുണാന്ന് നടക്കുക.